സോ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലെ one of the hot property ആയിരിക്കും സ്കോട്ടിഷ് പ്ലെയർ കോണർ ഷീൽഡ്സ് എന്നുള്ളത് സീസൺ അവസാനിച്ചപ്പോഴും എല്ലാവരും എക്സ്പെക്ട് ചെയ്ത കാര്യമാണ്. ഈ സീസൺ അവസാനിച്ചപ്പോഴേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, സമ്മറിൽ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ നിരവധി ക്ലബ്ബുകൾ ഉണ്ടാകും, വരുന്ന സമ്മർ ട്രാൻസ്ഫറിൽ ഇദ്ദേഹം ഒരു ഹോട്ട് പ്രോപ്പർട്ടി ആയിരിക്കും എന്നുള്ളതൊക്കെ തന്നെ. Kerala Blasters ഇൽ നിന്നും അഡ്രിയാൻ ലൂണയുടെ പടിയിറക്കവുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നപ്പോൾ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യത കൽപ്പിച്ചൊരു പേരായിരുന്നു കോണർ ഷീൽഡ്സിൻ്റെത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഓതന്റിക്കായ സോഴ്സിൽ നിന്നും ഒരു ഇൻഫർമേഷൻ നമുക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ മനോരമ ഡെയിലി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വരുന്ന സീസണിന് വേണ്ടി അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനായി അവർ പറയുന്നത് കോണർ ഷീൽഡ്സിന്റെ പേരാണ്. ഈ അഡ്രിയാൻ ലൂണ Blasters വിടുമോ എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ലഭിച്ചിട്ടില്ല. ബട്ട് അതിനു മുന്നേ തന്നെ മനോരമ ഇങ്ങനൊരു സാധ്യതയെ പറ്റി പറയുമ്പോൾ ആരാധകർക്കും പല ആശങ്കകളുണ്ടാകും. എന്നെ മനോരമ ഡെയിലി ഇങ്ങനൊരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് താരങ്ങളുടെ പേരുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നൽകിയിട്ടുണ്ട് ഇവർ. എന്നാൽ ഇതൊന്നും നടന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യം. ഇതേ സമയം തന്നെ കമന്റേറ്റർ സോഹൻ പോഡാർ ഇപ്പോൾ ഒരു ട്വീറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് വരുന്ന സീസണിന് വേണ്ടി കോണർ ഷീൽഡ്സിനെ ഈസ്റ്റ് ബംഗാൾ എഫ് സി സ്വന്തമാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ ഈ ഒരു ട്വീറ്റിന് പിന്നാലെ I F T W സിയിലെ റെജിൻ ടി ജേസ് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു വാർത്ത കോണർ ഷീൽഡ് ഈസ്റ്റ് ബംഗാൾ എഫ് സിയിൽ സൈൻ ചെയ്തു എന്ന് പറഞ്ഞ വാർത്ത ഫേക്കാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ കോണർ ഷീൽഡ്സിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ പലതരം അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എനിവേ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ ടെൻ കെ എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.